ഹലോ, UKയിൽ ഷോർട്ട് ടൈം കോഴ്സസ് ഉണ്ടോ എന്ന് ചോദിച്ച് നമുക്ക് എൻക്വയറീസ് വരാറുണ്ട്. UKയിൽ നമുക്ക് ഷോർട്ട് ടൈം കോഴ്സസ് എന്ന് പറയുന്നത് അവിടുത്തെ ഡിപ്ലോമ കോഴ്സസ് ആണോ അതോ അവിടുത്തെ മാസ്റ്റേഴ്സ് പ്രോഗ്രാമാണോ എന്നുള്ളതാണ് ഞാൻ തിരിച്ച് കോമൺ ആയിട്ട് എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യം. കാരണം UKയിൽ എല്ലാ ഡിഗ്രിയും കഴിഞ്ഞ് നമുക്ക് ചെയ്യാവുന്ന എല്ലാ മാസ്റ്റേഴ്സ് പ്രോഗ്രാമും ആക്ച്വലി നമ്മളുടെ കൺസിഡറേഷനിൽ ഷോർട്ട് ടൈം കോഴ്സസ് ആണ്. എല്ലാം 12 മന്ത്സ് പ്രോഗ്രാംസ് ആണ്. 12 മന്ത്സിന് താഴെയുള്ള മാസ്റ്റേഴ്സ് പ്രോഗ്രാംസ് അവിടെ അവൈലബിൾ അല്ല, കാരണം മാസ്റ്റേഴ്സ് പ്രോഗ്രാമിൽ അവൈലബിൾ അല്ല. നമ്മളുടെ നാട്ടിലെ പോലെ 2 ഇയേഴ്സ് അല്ല അവിടുത്തെ മാസ്റ്റേഴ്സ് പ്രോഗ്രാം. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുത്തെ മാസ്റ്റേഴ്സ് പ്രോഗ്രാമിനെ ഒരു ഷോർട്ട് ഡ്യൂറേഷൻ കോഴ്സായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളൊരു ഡിപ്ലോമ പ്രോഗ്രാമാണ് അവിടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് ഷോർട്ട് ടൈം കോഴ്സ് UKയിൽ അവൈലബിൾ ആവാൻ സാധ്യത കുറവാണ്. കാരണം ഡിപ്ലോമ പ്രോഗ്രാംസിന് നോർമലി വിസ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ് UKയിൽ. ഈവൻ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീസൊക്കെ അടച്ച് അഡ്മിഷൻ എടുക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ആ ഒരു കോഴ്സിൻ്റെ ബേസിൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ ചെയ്ത് അവിടെ പോയി പഠിച്ച് നിങ്ങൾക്ക് അവിടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു സ്റ്റേ ബാക്ക് എടുക്കാൻ എന്തായാലും പോസിബിലിറ്റി ഇല്ല. കാരണം UK government പൊതുവെ അപ്രൂവ് ചെയ്തിരിക്കുന്ന കോഴ്സസ് എന്ന് പറയുന്നത് ഡിഗ്രി പ്രോഗ്രാംസും അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ റിസർച്ച് ഓറിയൻറ്റഡ് കോഴ്സസോ അല്ലെങ്കിൽ PhD പ്രോഗ്രാംസിനോ ആണ് നിങ്ങൾക്ക് വിസ കിട്ടാൻ പോസിബിലിറ്റി ഉള്ളൂ. ഇതിൽ തന്നെ സ്പൗസ് വിസ അവൈലബിൾ ആയിട്ടുള്ളത് റിസർച്ച് ഓറിയൻറ്റഡ് പ്രോഗ്രാംസിനും അതുപോലെ തന്നെ PhD പ്രോഗ്രാംസിനുമാണ് നിങ്ങൾക്ക് സ്പൗസ് വിസ അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേ നാട്ടിൽ 12th കഴിഞ്ഞിട്ട് ഡിപ്ലോമ ചെയ്ത സ്റ്റുഡൻസ് ആണെങ്കിൽ, ഇപ്പോൾ 2 ഇയറോ 3 ഇയറോ ഡിപ്ലോമ ചെയ്ത സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് ഇവിടുത്തെ ക്രെഡിറ്റ്സ് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് UKയിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ എൻറോൾ ചെയ്ത് അവർക്ക് ഡിഗ്രി കംപ്ലീറ്റ് ആക്കി അവിടെ സ്റ്റേ ബാക്ക് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ നാട്ടിൽ ഡിപ്ലോമ കഴിഞ്ഞ സ്റ്റുഡൻസിനുണ്ട്. 2 to 3 year diploma 12th കഴിഞ്ഞ സ്റ്റുഡൻസിന് മാത്രമാണ്. IELTS requirement mandatory ആണ്. അവിടെ IELTS നിർബന്ധമായിട്ടും ഈ കോഴ്സിൽ എൻറോൾ ചെയ്യണമെങ്കിൽ വേണം. അത് സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രോപ്പറായിട്ട് ഗവൺമെൻറ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസ്, ഇപ്പോൾ നമ്മുടെ പോളിടെക്നിക് പോലത്തെയുള്ള കോഴ്സുകൾ ചെയ്ത സ്റ്റുഡൻസിനാണെങ്കിൽ അവർക്ക് 1.5 ഇയർ 2 ഇയറിൻ്റെ ഉള്ളിൽ ഈ കോഴ്സ് അവർക്ക് ഒരു ഡിഗ്രി ആക്കി കൺവേർട്ട് ചെയ്തെടുക്കാം. അത് അവിടുത്തെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ചെയ്യാം. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവർക്ക് 2 ഇയേഴ്സ് സ്റ്റേ ബാക്കും അതിനുശേഷം വർക്ക് വിസയിലോട്ട് മാറാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പം വിത്ത് IELTS വേണമെന്ന്, IELTSോ PTEയോ നിർബന്ധമാണെന്ന് മാത്രം. അപ്പോൾ UKയിൽ ഷോർട്ട് ടൈം കോഴ്സസ് എന്ന് ഉദ്ദേശിക്കുന്നത് ആഫ്റ്റർ ഡിഗ്രി ഉള്ള കോഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് UKയിൽ ഓൾറെഡി മാക്സിമം ഷോർട്ടായിട്ടുള്ള 1 ഇയർ മാസ്റ്റേഴ്സ് പ്രോഗ്രാമാണ് UKയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് വിത്ത് ആൻഡ് വിത്തൗട്ട് IELTS നിങ്ങൾക്ക് ചെയ്യാം, സ്കോളർഷിപ്പ് അവൈലബിൾ ആണ്. ഇനി അതല്ല ലോങ്ങർ ഡ്യൂറേഷനിലുള്ള കോഴ്സ് നോക്കുന്ന പിള്ളേരാണെങ്കിൽ അവർക്ക് ഇപ്പോൾ 12 മന്ത്സിന് ശേഷം 6 to 12 months വരെ ഇന്റേൺഷിപ്പ് ഉള്ള കോഴ്സസ് ഓഫർ ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അത് എല്ലാ കോഴ്സസിനും ഇല്ല. മാനേജ്മെന്റ് റിലേറ്റഡ് സബ്ജക്ട്സിന് ഓഫ് കോഴ്സ് ഉണ്ട്, IT related ആയിട്ടുള്ള കോഴ്സസിനുണ്ട്, ചില സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സിനും പ്ലേസ്മെന്റ് ഇയർ അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അത് ഈ കോഴ്സ് പഠിച്ചതിന് ശേഷം കുറച്ചും കൂടെ ഹയർ ആയിട്ട് പഠിക്കാൻ പോകണമെങ്കിൽ എം റിസർച്ച് എന്ന് പറഞ്ഞാൽ 1.5 ഇയർ ഡ്യൂറേഷനുള്ള റിസർച്ച് ഓറിയന്റഡ് പ്രോഗ്രാംസും നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഏത് കോഴ്സിനാണെങ്കിലും നിങ്ങൾക്ക് 2 ഇയേഴ്സ് സ്റ്റേ ബാക്കും അവൈലബിൾ ആണ്. സോ UKയിൽ ഡിപ്ലോമ പ്രോഗ്രാംസ് ഡയറക്റ്റായിട്ട് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പേഴ്സണൽ സജഷൻ. കാരണം വിസ ഒന്നാമത് ഡിഫിക്കൽട്ടാണ്. ഇനി ഈവൻ if നിങ്ങൾക്ക് വിസ കിട്ടി അവിടെ ചെന്നാൽ പോലും നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് സ്റ്റേ ബാക്കും കാര്യങ്ങളെല്ലാം ബുദ്ധിമുട്ടാവും. കൂടുതലും ഇതെല്ലാം ഡിസ്റ്റന്റ് ലേണിംഗ് പ്രോഗ്രാമിലാണ് ഈ തരം സർട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്നത്. ഇതിന് വിസ കിട്ടാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഡിസ്റ്റന്റ് ലേണിംഗ് പ്രോഗ്രാം, കാരണം നോർമൽ ഡിഗ്രി പ്രോഗ്രാംസും മാസ്റ്റേഴ്സ് പ്രോഗ്രാമും UKയിലെ യൂണിവേഴ്സിറ്റീസ് ഓൺലൈൻ ലേണിംഗിലും കൊടുക്കുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി മറ്റേ ഫീസിനേക്കാളും കുറവ് വരാൻ ഇതിന് വരാറുള്ളൂ. അപ്പം പക്ഷെ നിങ്ങൾ അതിന് എൻറോൾ ചെയ്താൽ നിങ്ങൾ ഡിസ്റ്റന്റ് ലേണിംഗ് പ്രോഗ്രാമിന്റെ കീഴിൽ നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ UKയിൽ പലപ്പോഴും യൂണിവേഴ്സിറ്റീസിന്റെ വെബ്സൈറ്റ് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ part time and full time എന്നുള്ള ഓപ്ഷൻ കാണാറുണ്ട്. ഈ പാർട്ട് ടൈം എന്ന ഓപ്ഷൻ കാണുന്നത് എപ്പോഴും അവിടുത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് പ്രോഗ്രാമാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ആ കോഴ്സിന് നിങ്ങൾക്ക് എൻറോൾ ചെയ്യാൻ പറ്റും. പക്ഷേ എൻറോൾ ചെയ്താൽ പോലും നിങ്ങൾക്ക് അതിന്റെ ബേസിൽ ഒരു ടയർ 4 വിസ നിങ്ങൾക്ക് കിട്ടാൻ പോസിബിലിറ്റി ഇല്ല. അപ്പോൾ ഇതാണ് UKയിലെ ഷോർട്ട് ടൈം ഡ്യൂറേഷനിലുള്ള കോഴ്സിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ്. നിങ്ങൾക്ക് നിങ്ങളെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ. ഡിപ്ലോമ കഴിഞ്ഞ് IELTS ഉള്ള സ്റ്റുഡന്റ് ആണ്, നിങ്ങൾക്ക് അവിടെ ഒരു ടോപ്പപ്പ് ആണ് നോക്കുന്നതെങ്കിൽ, UKയിൽ ടോപ്പപ്പ് ആണ് നോക്കുന്നതെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈൻ IELTS, PTE, Duolingo classes ഞങ്ങൾ റൺ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വഴി സ്കോർ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് പുറത്തോട്ട് പോകാൻ ട്രൈ ചെയ്ത് വിസ സക്സസ്ഫുൾ ആയിട്ട് വിസ കിട്ടുന്ന ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ അവരുടെ അതുവരെയുള്ള ലാംഗ്വേജിന്റെ എല്ലാ ട്യൂഷൻ ഫീസും നമ്മൾ റീഎംബേഴ്സ് ചെയ്ത് സ്റ്റുഡൻറ്റിന് കൊടുക്കുന്നതാണ്. So for more details contact us and thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.